കണ്ണാടിയിലെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ എല്ലാവരെയും മനസ്സ് തുറന്ന് ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട രംഗീഷ് സാറിന് ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ അർപ്പിക്കുകയാണ്. നമ്മളെല്ലാവരും എപ്പോഴും മനസ്സ് തുറന്ന് സംസാരിക്കണം, മനസ്സ് തുറന്ന് ചിരിക്കണം എന്ന് നമുക്ക് ഈ ഒരു കുറച്ച് സമയത്തെ സംസാരത്തിലൂടെ നമുക്ക് വളരെ രസകരമായ രീതിയിൽ തന്നെ അദ്ദേഹം പറഞ്ഞ് മനസ്സിലാക്കി തന്നു. നമ്മുടെ ഈ പരിപാടിയിൽ വളരെ ആവേശത്തോടെ നമുക്ക് ആ ഒരു നല്ല നിമിഷം ഉണ്ടാക്കി തന്ന, ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മുടെ ഈ പരിപാടി ആരംഭിക്കാൻ വേണ്ടി സമയമെടുത്ത് വന്നിരിക്കുന്ന അദ്ദേഹത്തിന് ഒരുപാട് നന്ദി ആദ്യമായിട്ട് ഞാൻ അറിയിക്കുകയാണ്. നമ്മൾ മറവിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഓർമ്മകളെ kannadi എന്ന കൂട്ടായ്മയിലൂടെ വീണ്ടും നമ്മൾ ഓർത്തെടുക്കുകയാണ്. രക്തബന്ധങ്ങളെക്കാൾ ഏറ്റവും നല്ല ബന്ധമാണ് നമ്മുടെ ഈ സൗഹൃദ ബന്ധം എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് നമ്മുടെ ഈ kannadi. അതുപോലെ ഇവിടെയുള്ള ഓരോരുത്തർക്കും അങ്ങനെ തന്നെയാണെന്ന് തന്നെയാണ് ഞാനും കരുതുന്നത്. ഇനി ഞാൻ അടുത്ത ഓരോരുത്തരായി ഞാൻ നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ അധ്യക്ഷത വഹിച്ച ശ്രീ സന്തോഷിനും kannadi president Shri കൃഷ്ണകുമാറിനും ഞാൻ എൻ്റെ പേരിലും കണ്ണാടിയുടെ പേരിലും നന്ദി അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ ഈ പരിപാടിയിൽ ആശംസകൾ അർപ്പിച്ച ശ്രീ ബിജു മാഷ്, അവർക്കും ഞാൻ കണ്ണാടിയുടെ പേരിലും എൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു. അതുപോലെ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് അനുമോദനം അർപ്പിക്കാൻ വന്ന Chala higher secondary school principal Shrimati Praseetha teacher അവർക്കും ഞാൻ എൻ്റെ കണ്ണാടിയുടെ പേരിലും എൻ്റെ പേരിലും നന്ദി അറിയിച്ചുകൊള്ളുന്നു. കണ്ണാടിയുടെ പ്രവർത്തന റിപ്പോർട്ട് അർപ്പിച്ച ശ്രീമതി മഹിജ, നമ്മുടെ കലാപരിപാടികൾ പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടി ചാല ഗവൺമെൻറ് ഹൈസ്കൂളിൽ റൂമുകൾ ഏർപ്പാടാക്കി തന്ന PTA president, Chala government ഹൈസ്കൂളിലെ PTA president Shri Nikesh കുമാറിനും ഞാൻ എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ ഈ സദസ്സിനെ ഇത്രയും പ്രൗഢഗംഭീരമാക്കി തന്ന നമ്മുടെ സഹപാഠികൾക്കും ബാക്കി ഡാൻസ് പ്രാക്ടീസ് ചെയ്യാതെ നമ്മുടെ ഈ കലാപരിപാടി, നമ്മൾ ഈ ഒരു രണ്ടാം സംഗമത്തിന് വേണ്ടിയിട്ട് നമുക്ക് കലാപരിപാടി നടത്താമെന്ന് പറഞ്ഞപ്പോൾ മുന്നോട്ട് വന്ന എല്ലാ കലാകാരികൾക്കും കലാകാരന്മാർക്കും എൻ്റെ പ്രത്യേക നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ നമുക്ക് ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും അതാത് സമയം റൂമിൻ്റെ കാര്യങ്ങളൊക്കെ അതാത് ടൈമിൽ തന്നെ നമ്മളെ അറിയിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ശരണ്യ ടീച്ചർക്കും ഞാൻ കണ്ണാടിയുടെ പേരിലും എൻ്റെ പേരിലും നന്ദി അറിയിച്ചു കൊള്ളുന്നു. പിന്നെ സംഘാടക സമിതിയിലെ എല്ലാ കൂട്ടുകാർക്കും ഞാൻ കണ്ണാടിയുടെ പേരിലും എൻ്റെ പേരിലും നന്ദി അറിയിച്ചു കൊള്ളുന്നു. പിന്നെ നമ്മുടെ കണ്ണാടിയിലെ മുഴുവൻ കൂട്ടുകാർക്കും ഞാൻ എൻ്റെ പേരിലും കണ്ണാടിയുടെ പേരിലും നന്ദി അറിയിച്ചു കൊള്ളുന്നു. നമസ്കാരം.